ഇന്നത്തെ എപ്പിസോഡിൽ aneesh ലാലേട്ടനെ ഞെട്ടിച്ചു കളയുന്നുണ്ട്. aneesh പറയുന്ന ഒരു ഡയലോഗ് കേട്ട് ലാലേട്ടൻ്റെ കണ്ണ് തള്ളി നിൽപ്പുണ്ട്. അനുമോളുടെയും അവിടെ ഇരിക്കുന്ന പ്രേക്ഷകർ എല്ലാവരും തന്നെ ഞെട്ടിപ്പോകുന്നുണ്ട്. ലാലേട്ടൻ പ്രധാനമായും സംസാരിച്ചത് അനീഷും അനുമോളും തമ്മിലുണ്ടായ ആ ഒരു പ്രണയാഭ്യർത്ഥനയും തുടർന്നുണ്ടായ സംഭവങ്ങളെ പറ്റിയൊക്കെയാണ് ലാലേട്ടൻ ചോദിക്കുന്നത്. ആ സമയത്ത് ലാലേട്ടൻ അനീഷിനോട് ചോദിച്ച ഒരു കാര്യമുണ്ട്. അനീഷിന് ശരിക്കും പ്രണയമാണെന്ന് തോന്നിയിരുന്നോ? അതായത് അനുമോൾക്ക് അനീഷിനോട് പ്രണയമുണ്ടായതായി അനീഷിന് തോന്നിയിരുന്നോ എന്ന്. കാര്യം കഴിഞ്ഞ ആഴ്ച ആയിട്ട് അനുമോള് ആണല്ലോ കൂടുതൽ അനീഷിൻ്റെ അടുത്ത് ഇടപെടുന്നതും അതുപോലെ തന്നെ അനീഷിനോട് മാത്രമായിട്ട് സംസാരിച്ചതൊക്കെ. അപ്പോൾ അനീഷിന് പെട്ടെന്ന് അങ്ങനെ തോന്നി. അത് തന്നെ ലാലേട്ടനോടും പറഞ്ഞു, ലാലേട്ടാ എനിക്ക് അങ്ങനെ തോന്നിയിരുന്നു, എന്നോട് ഒരു ഇഷ്ടമുള്ളതുപോലെ അല്ലെങ്കിൽ ഒരു പ്രണയമുള്ളതുപോലെ എനിക്ക് തോന്നിയിരുന്നു, അതുകൊണ്ടാണ് ഞാൻ തുറന്നു പറഞ്ഞതെന്ന്. അത് കേട്ട് ലാലേട്ടൻ സത്യം പറഞ്ഞാൽ ഞെട്ടുന്നു. അവിടെ ഇരിക്കുന്ന ആരും തന്നെ പ്രതീക്ഷിച്ചില്ല ഇങ്ങനെ ഒരു മറുപടി പറയുമെന്ന്. എന്തൊക്കെ തന്നെ പറഞ്ഞാലും അനീഷിന് പറയാനുള്ള കാര്യങ്ങൾ ആരുടെ മുഖത്ത് നോക്കിയാലും aneesh അത് പറയുമെന്ന് പലതവണ തെളിയിച്ചിട്ടുള്ളതാണ്. അങ്ങനെ അനീഷിന് തോന്നി ഇതും പറഞ്ഞു, അത്രയേ ഉള്ളൂ. പക്ഷേ ഇത് കഴിഞ്ഞ് അനീഷിന് വേണമെങ്കിൽ ഇത് നൈസായിട്ടൊന്ന് ഹാൻഡിൽ ചെയ്യാമായിരുന്നു. അതും കൂടി ചെയ്തിരുന്നെങ്കിൽ അനീഷിന് സപ്പോർട്ടേഴ്സിനെ കൂടിയേനെ. എന്തായാലും ഇന്നത്തെ അനീഷിൻ്റെ ഡയലോഗ് കേട്ട് ലാലേട്ടൻ വരെ ഞെട്ടുന്നുണ്ട്. ഇന്നൊരാൾ എന്തായാലും പുറത്തു പോകും. ആരാണ് പുറത്താവുന്നതെന്ന് ലൈവായിട്ട് തന്നെ അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും. കൂടുതൽ അപ്ഡേറ്റിനായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.